എന്നൊരു അഭ്യർത്ഥന അല്ലെങ്കിൽ ഒരു അപേക്ഷയുമായിട്ടാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത്.
serial നടിയും മുൻ ബിഗ് ബോസ് താരവുമായ സുചിത്ര കാരണമാണ് തന്റെ ദാമ്പത്യ ജീവിതത്തിൽ പല പ്രശ്നങ്ങളും ഉടലെടുത്തത് എന്ന് വെളിപ്പെടുത്തിക്കൊണ്ട് എത്തിയിരിക്കുകയായിരുന്നു ഇന്നലെ സാന്ത്വനം സീരിയലിന്റെ ഒന്നാം ഭാഗത്തിന്റെ സംവിധായകനായ ആദിത്യന്റെ ഭാര്യയായ റോണു. റോണുവിന്റെ വാക്കുകളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലൂടെ ഇപ്പോൾ ശ്രദ്ധ നേടുകയാണ്. തൊട്ടു പിന്നാലെ കടുത്ത വിമർശനങ്ങളിലൂടെയാണ് നടിയും ബിഗ് ബോസ് താരവുമായിരുന്ന സുചിത്ര നായർ കടന്നു പോകുന്നതും. നിരവധി പേരാണ് പ്രതികൂലിച്ചും അനുകൂലിച്ചും രംഗത്തെത്തുന്നത്. കുറച്ചു മണിക്കൂറുകൾക്ക് മുൻപായിരുന്നു സംവിധായകനായ ആദിത്യന്റെ ഭാര്യ രംഗത്തെത്തിയത്. കുറച്ചു മാസങ്ങൾക്ക് മുൻപായിരുന്നു ഇദ്ദേഹം ഹൃദയാഘാതത്തെ തുടർന്ന് അപ്രതീക്ഷിതമായി മരണപ്പെട്ടത്. എല്ലാത്തിനും ഒടുവിൽ ഇപ്പോഴിതാ റോണുവിന്റെ വാക്കുകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുന്നത്. സുചിത്ര കാരണമാണ് ഞങ്ങളുടെ നല്ല ദാമ്പത്യ ജീവിതത്തിൽ വിള്ളലുകൾ വന്നത്. ആ സ്ത്രീ കാരണം മാത്രമാണ് ഞങ്ങൾ തമ്മിൽ പരസ്പരം വഴക്കിട്ടിട്ടുള്ളത് പോലും. ഞങ്ങൾ തമ്മിലുള്ള അകലത്തിന് വലിയ കാരണമായത് സുചിത്ര തന്നെയാണ് എന്നായിരുന്നു റോണു സോഷ്യൽ മീഡിയയിലൂടെ തന്നെ ഒരു അഭിമുഖത്തിലൂടെ തുറന്ന് സംസാരിച്ചത്. ഇപ്പോൾ ഇതാ ഈ വിഷയത്തിൽ പ്രതികരണം അറിയിച്ചുകൊണ്ട് എത്തിയിരിക്കുകയാണ് മുൻ ബിഗ് ബോസ് താരവും serial നടിയുമായ സുചിത്ര. തന്റെ instagram സ്റ്റോറിയിലൂടെയാണ് സുചിത്ര തന്റെ മറുപടി രേഖപ്പെടുത്തിക്കൊണ്ടെത്തിയത്. സുചിത്രയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: തെറ്റ് ചെയ്തിട്ടില്ല എന്ന് പൂർണ്ണ ബോധ്യമുണ്ട്. അതുകൊണ്ട് തന്നെ പ്രതികരിക്കണമെന്നും നിർബന്ധമില്ല. കാലാകാലങ്ങളിൽ നിരപരാധിത്വം തെളിയിക്കേണ്ടിയിരിക്കും. പഴയതെല്ലാം ഓർക്കുന്ന ഒരു ദിവസം എല്ലാവർക്കും വരും. അതുവരെയുള്ളൂ ഇപ്പോൾ കാണിക്കുന്ന അവരുടെ സന്തോഷമൊക്കെ. തെറ്റ് ചെയ്തിട്ടില്ല എന്ന് പൂർണ്ണ ബോധ്യമുണ്ട്. അതുകൊണ്ട് തന്നെ അതിനെക്കുറിച്ച് കൂടുതലൊന്നും പറയാനില്ല എന്ന് തന്നെയാണ് സുചിത്ര തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ വ്യക്തമാക്കിയത്. തൊട്ടു പിന്നാലെ നിരവധി പേരാണ് സുചിത്രയ്ക്ക് സപ്പോർട്ടുമായി എത്തിയത്. Malayalam മിനിസ്ക്രീൻ പ്രേക്ഷകർക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട പരമ്പരയായിരുന്നു വാനമ്പാടി. ഈ പരമ്പരയിലൂടെയാണ് സുചിത്ര ശ്രദ്ധ നേടിയത്. ഈ വിഷയത്തിൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ വ്യക്തമാക്കാൻ മറക്കരുത്.